Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാനുക്കാക്കയുടെ നിക്കാഹാണിന്ന്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എണീച്ചിട്ട് പൊറാട്ട മീൻകറി കഴിച്ചിട്ട് ഞങ്ങളിതാ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ മാനുക്കാക്കൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാണെങ്കിൽ എൻ്റെ വോയിസിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും, കാരണം എനിക്ക് ജലദോഷമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും മാറ്റി ഒരുങ്ങിയതാ വരാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ മാനുക്കാക്ക മാറ്റി കഴിഞ്ഞിട്ട് ഇതാ അവരെല്ലാവരും വരാണ്. പിന്നെ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളും കൂടി ഫോട്ടോസോ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറമാന് പറയണ പോലെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളോട് പറഞ്ഞു മാൻകാക്കനെ നോക്കി നിൽക്കാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും നോക്കി. അങ്ങനെ ഇതാ അവരെ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ ഓഡിറ്റോറിയത്തിലേക്ക് പോകാനുള്ള പുറപ്പാടിലാണ്. അപ്പം ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഓഡിറ്റോറിയം നമ്മളെ അങ്ങാടി തന്നെയാണ്. അപ്പം ഞങ്ങൾ വണ്ടി ഇറങ്ങി പോണ സമയത്ത് ഇതാ welcome drink ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ള നല്ല ഡ്രിങ്ക് ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ മാനുക്കാക്കൊക്കെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ജ്യൂസൊക്കെ കുടിച്ചിട്ട് സുഖിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കുറച്ച് ആൾക്കാർ എത്തണുള്ളൂ, എല്ലാവരും എത്താനുണ്ട്. പിന്നെ ഞങ്ങൾ കസാര ഇട്ട് നിരന്നിരിക്കുകയാണ്. നമ്മളെ കുട്ടികളൊക്കെ താഴെ ഇറങ്ങി കളിക്കണ പണിയാണ്. പിന്നെ ഉമ്മച്ചി അല്ലിന് ചീത്ത പറഞ്ഞ് ഓടി കളിക്കണതിന് അതിനാണ് ആ കരയണത്. അപ്പോൾ ഉസ്താദുമാരൊക്കെ എത്തി. അപ്പോൾ എല്ലാവരും ഇതാ വരുന്നുണ്ട്. സമയം കൂടുന്തോറും ആൾക്കാർ കൂടാണ് കേട്ടോ. അങ്ങനെ ഇതാണ് മഹർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ കുട്ടി പട്ടാളങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും സ്റ്റേജിൽ കയറാണ്, നിക്കാഹ് തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞോൾ താത്താനോട് ഒരു ഹായ് കാട്ടാൻ പറഞ്ഞതാണ്. അപ്പോൾ നിക്കാഹും തുടങ്ങാനായി. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരും ഇതാ നോട്ടുമാല ഇട്ട് കൊടുക്കാണ്. ഞാൻ, അല്ലു എല്ലാവരും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഓഡിറ്റോറിയത്തെ ഭക്ഷണമാണ് റൊമാലി, പിന്നെ ബിരിയാണിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര പേരാണ്, ബാക്കിയുള്ളവരൊക്കെ പെണ്ണിൻ്റെ അടുക്ക് പോകാനുള്ളതാണ്. ഞാനും ഉണ്ട് കേട്ടോ അവരുടെ കൂടെ. അപ്പോൾ ഞങ്ങൾ പെണ്ണിൻ്റെ അടുക്ക് പോകാനായിട്ട് വണ്ടി കാത്തിക്കാണ്. നല്ല വെയിലുണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ ഞങ്ങളിതാ ഒരു മദ്രസേൻ്റെ ഉള്ളിൽ കയറിക്കാണ് കേട്ടോ. അപ്പോൾ വണ്ടി കാത്തിക്കാണ്. അങ്ങനെ വണ്ടി വന്ന് ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറിയിട്ട് പാട്ടൊക്കെ വെച്ച് ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചിട്ട് ഇരുന്നിട്ടാണ് ഡാൻസ് കളിക്കുന്നത്, നിന്നിട്ട് കളിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. വണ്ടി ഇറങ്ങി ഞങ്ങളിതാ നടന്നിട്ട് എന്താ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ജ്യൂസ് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് ഞാനൊന്ന് എടുത്തിട്ട് വന്ന് എന്നിട്ട് ഞാനൊരു സീറ്റിൽ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് ജ്യൂസൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ചെക്കന് വന്നു. ചെക്കൻ പിന്നെ സ്റ്റേജിൽ ഇരുന്നു.
പിന്നെ നല്ല ഫോട്ടോസും വീഡിയോസും എടുക്കലായിരുന്നു. അപ്പോഴത്തേന് ഇതാ പെണ്ണ് വന്നു. അങ്ങനെ ഇതാ ഒരു സ്റ്റേജുമ്മക്ക് കയറാൻ നിൽക്കുകയാണ്. അങ്ങനെ ഇതാ റിഫത്താത്ത സ്റ്റേജുമ്മ കയറി. പിന്നെ പൂവൊക്കെ കൊടുത്ത് പിന്നെ അവർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവൻക്കൊക്കെ നാണം വന്നിട്ട് അങ്ങനെ അവർ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അവിടെ ഇത് നല്ല മന്തി ഉണ്ട്, ബിരിയാണി ഉണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടൊരു കോക്കനട്ടിൻ്റെ ഒരു പുഡിങ് പോലത്തെ ജ്യൂസ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടി നിൽക്കുന്നിടത്തൊക്കെ വന്ന് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ എല്ലാവരും പറയാണ്, മോളെ അവിടെ ഇതാ അവർ മഹർ കെട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് എടുത്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ദൂരത്ത് നിന്ന് കാണുന്നത്. പിന്നെ ഇതാ മഹറൊക്കെ കെട്ടി കൊടുത്ത് ഞാനെത്തിയപ്പോൾ റിഫത്താത്ത വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഡ്രസ്സിൽ വേറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കേക്ക് മുറിക്കാനായിട്ടുണ്ട്. അങ്ങനെ ഇതാ അവർ കേക്ക് മുറിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും പിന്നും എന്താ പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കാൻ കേട്ടോ. അഴകിയലയിലാണ് വെച്ചിരിക്കണം. അപ്പോൾ ഞങ്ങൾ ഡാൻസ് കളിക്കാതിരിക്കില്ലല്ലോ. അങ്ങനെ ഞങ്ങളിതാ വീടെത്താനായിട്ടുണ്ട്. അങ്ങനെ വീടെത്തി ഞങ്ങളിതാ വീട്ടിലേക്ക് നടക്കുകയാണ്. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ റിഫത്താത്ത മാനുക്കാക്കൊക്കെ വന്ന്. പിന്നെ റിഫത്താത്താക്ക് ഞങ്ങൾ ഹാളിൽ കസാരയിട്ട് ഇരുത്തിയിട്ട് ഇരിക്കുകയാണ്. കിച്ചു വീഡിയോ എടുക്കണ കേട്ടോ, മുഖം പൊത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും റിഫത്താത്താനായിട്ട് സംസാരിക്കുകയാണ്, വിശേഷമൊക്കെ ചോദിക്കുകയാണ്. ഞാനിവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഉമ്മച്ചി വന്ന് വീഡിയോ എടുക്കണേ, ഇതാണ് മുഖം പൊത്തിയത്. പിന്നെ മാനുക്കാക്കയുടെ ഫ്രണ്ട്സുകളൊക്കെ കേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അവർ മുറിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവർ മുറിക്കുകയാണ്. അങ്ങനെ ഇതാ അവർ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ നിക്കാഹിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.